പാലക്കാട് കല്ലേക്കാട് നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ അമ്മയ്ക്കും കുഞ്ഞിനും ദാരുണാന്ത്യം. മാട്ടുമന്ത സ്വദേശി അഞ്ജു, മകൻ ശ്രീജൻ എന്നിവരാണ് മരിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്നും. ശ്രീജിത്ത്, അതിദാരുണമായ ഒരു വിവരം, എങ്ങനെയാണ് അപകടമുണ്ടായത്?
വിജയകുമാർ, നമ്മൾ ആ സംഭവ സ്ഥലത്താണ്, കല്ലടിക്കോട് കിഴക്കഞ്ചേരി കാവിന് സമീപത്താണ് ഈ ഒരു അപകടം നടന്നത്. ഈ സ്കൂട്ടർ KL 09 AU 5022 എന്ന ഈ സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 3 പേരായിരുന്നു യാത്ര ചെയ്തിരുന്നത്. മാട്ടുമന്ത സ്വദേശികളായ അഞ്ജു, അതുകൂടാതെ മകൻ 2 വയസ്സുകാരൻ ശ്രീജിൻ എന്ന കുട്ടിയും, അതുകൂടാതെ അവരുടെ ഒരു ബന്ധു കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവർ വരിക്കാശ്ശേരി മന സന്ദർശിച്ച് വിനോദസഞ്ചാര കേന്ദ്രമൊക്കെയാണ് വരിക്കാശ്ശേരി മനയുടെ ഫോട്ടോഷൂട്ടും മറ്റുമൊക്കെ നടത്തി തിരിച്ചു വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് ഈ കിഴക്കഞ്ചേരിക്കാവിന് സമീപത്ത് ഈ പൈപ്പ് ലൈനുകൾ കൂട്ടിയിടിച്ച് നിൽക്കുന്നത്. ഇതിൽ ഇടിച്ച് മരിച്ചു എന്ന ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ഏതാണ്ട് 11:30 11:45 കൂടിയായിരുന്നു ഒരു അപകടം നടന്നത്. വലിയ തിരക്കുള്ളൊരു സമയമായിരുന്നു. മെയ്ദിന അവധിയെല്ലാം കഴിഞ്ഞ ആളുകൾ പരമാവധി പാലക്കാട്ടേക്കും തിരിച്ച് ഒറ്റപ്പാലം, ഷൊർണൂർ ഭാഗങ്ങളിലേക്കും ഒക്കെ പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ് പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയാണ്. നിരവധി ആളുകൾ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കുഞ്ഞിൻ്റെ തലച്ചോറടക്കം പുറത്ത് വന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് നാട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. എന്നാലും മൃതദേഹം ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സ്ഥിരം അപകട മേഖലയാണ് ഈ കിഴക്കഞ്ചേരിക്കാവ്, കല്ലേക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരം എല്ലാം തന്നെ. കൃത്യമായ രീതിയിലുള്ള സൈൻ ബോർഡുകളില്ല എന്നൊരു ആക്ഷേപം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. എന്തായാലും 2 പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അതൊരു അമ്മയും കുഞ്ഞും, അഞ്ജുവും അതുപോലെ തന്നെ ശ്രീജൻ 2 വയസ്സുകാരനായ മകനുമാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ട് നിന്ന് ഒരു അതിദാരുണമായ വാർത്തയാണ്. അവിടെ കല്ലേക്കാട് നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് അമ്മയ്ക്കും കുഞ്ഞിനും ദാരുണാന്ത്യം. മാട്ടുമന്ത സ്വദേശി അഞ്ജു, മകൻ 2-2.5 വയസ്സുള്ള ശ്രീജിൻ എന്നിവരാണ് മരിച്ചത്. വിശദാംശങ്ങളാണ് ശ്രീജിത്ത് പങ്കുവച്ചത് പാലക്കാട്ട് നിന്ന്.